ഒരു നല്ലൊരു മാട്രസാണ് വീട്ടിലേക്ക് ഹൗസ് വാമിങ് അതുപോലെ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഒരു മാട്രസ് നോക്കുകയാണെങ്കിൽ പുതിയ ഒരു മാട്രസ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഡ്രീം മാട്രസിൻ്റെ ഫെദർ ഫോം മാട്രസാണ് വരുന്നത്. ഇത് നാലിഞ്ച് ഫെദർ ഫോമാണ് വരുന്നത്. പക്ക എടുക്കാൻ നല്ല കംഫർട്ടായിരിക്കും. ടോട്ടലി എട്ട് ഇഞ്ചാണ് തിക്നെസ് വരുന്നത്. ടോപ്പിൽ കൂളിംഗ് ക്ലോത്ത് ആണ്. ഇത് മെഡിക്കേറ്റഡ് മാട്രസ് ആണ് വരുന്നത്. മെഡിക്കേറ്റഡ് മാട്രസിൽ എട്ട് ഇഞ്ച് തിക്നെസ് വരുന്ന ഒരു മാട്രസ് ആണ് വരുന്നത്. മെഡിഗോൾഡ് ആണ് ഇതിൻ്റെ പേര് വരുന്നത്. ഏറ്റവും ടോപ്പിൽ ഫെദർ ഫോം രണ്ട് ഇഞ്ച് കൊടുത്തത്, അതായത് മെമ്മറി ഫോമിൻ്റെ സെക്കൻഡ് ഗ്രേഡ് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തത് മാട്രസാണ്. നല്ല കംഫർട്ടോട് കൂടി മെഡിക്കേറ്റഡ് ബെഡാണ് ഉദ്ദേശിക്കുക വേണം എന്നുള്ളവർക്ക് ഈ മാട്രസ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇത് അംബാസഡർ എന്ന് പറയുന്ന മാട്രസ് ആണ് വരുന്നത്. അംബാസഡർ എന്ന് പറയുന്നത് നല്ല കോയിൽ തിക്നെസ്സുള്ള കോയിൽ വെച്ചാണ് ചെയ്യുന്നതാണ്. ടോപ്പിൽ രണ്ട് ഇഞ്ച് Latex, അതും തായ്ലൻഡിൻ്റെ ഓർഗാനിക് Latex വെച്ച് ചെയ്യുന്നതാണ്. നല്ല കംഫർട്ട് ഉണ്ടാവും. എട്ട് ഇഞ്ച് എടുത്താൽ പത്ത് ഇഞ്ചിൻ്റെ തിക്നെസ് ഉണ്ടാവും. മാട്രസുകളിൽ മെയിൻ പാർട്ടാണ് തുണിക്ക് താഴെയുള്ള ക്വിൽറ്റിന് ക്വിൽറ്റിന് താഴെ രണ്ട് ലെയർ സോഫ്റ്റ് ഫോം, മൂന്ന് ലെയർ സോഫ്റ്റ് ഫോം ഒക്കെ വരുന്നത്. അപ്പം അത് ഇത് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ആവശ്യക്കാർ ഡ്രീം മാട്രസിലേക്ക് വിളിക്കാവുന്നതാണ്. ബെഡുകൾ നിങ്ങൾ ആവശ്യത്തിന് ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.